വെറുതെ വീട്ടിലിരുന്ന് മടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങി മൊത്തം ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ മാർക്ക് പ്ലാസിക്ക് ഇറങ്ങിയതാ. അവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. കുറേ ആൾക്കൂട്ടവും കാര്യങ്ങളും ഈ ഒരു ചിത്രം വരയ്ക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തുട്ടാ സംഭവം എന്ന് മനസ്സിലാവേണ്ട ഞാൻ ആദ്യം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ എന്തോ ഉക്രൈൻ ഏഹ്, ആൾക്കാരുടെ എന്തോ പരിപാടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ അവരെ ക്രാഫ്റ്റ് പഠിപ്പിക്കാട്ടാ. നമ്മുടെ മറ്റേ ആ മാഗ്നറ്റിക് സാധനങ്ങളില്ലേ, അതൊക്കെ എങ്ങനെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ടെന്റ് അടിച്ച് നടക്കണ്ടായി. പിന്നെ ഉക്രൈനിന്റെ ഫുഡ് ഉണ്ടായി. അങ്ങനെ കുറേ പരിപാടികൾ നടക്കണ്ടായിട്ട്. ഉക്രൈന്റെ എന്തോ അവരുടെ അവിടെ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരുടെ എന്തോ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ നടക്കുമ്പോഴാണ് റോഡ് സൈഡിലിട്ട് വൈനും ഷാമ്പയിനും ഒക്കെ വിൽക്കണ കണ്ടത്. അപ്പൊ അതൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ നടന്ന് അത് കഴിഞ്ഞ് ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി നിന്നപ്പോ മൊത്തം നമ്മുടെ സിറ്റി മൊത്തം കാണാട്ടെ. ഇതാ ഒരു കാഴ്ച. അങ്ങനെ ആ കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചു പോകുമ്പോഴാണ് നമ്മുടെ ഒരു പഴയ മോഡൽ ട്രാം കണ്ടത്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ പോന്നു നേരെ തിരിച്ച്.